പ്രവാചക വചനങ്ങളിൽ നിന്നും അല്പം കാര്യങ്ങൾ അറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ സമൂഹത്തിൻ്റെ നെടുംതൂണുകൾ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? തങ്ങളുടെ വിയർപ്പ് കൊണ്ട് നമുക്കായി സൗകര്യങ്ങൾ ഒരുക്കുന്ന ഓരോ തൊഴിലാളിയും. നമ്മൾ പലപ്പോഴും മറന്നുപോകുന്ന ഒരു പ്രധാന കാര്യമുണ്ട്. ഒരു വ്യക്തിയുടെ അധ്വാനത്തിൻ്റെ ഫലം അവൻ്റെ വിയർപ്പുണങ്ങുന്നതിന് മുമ്പ് തന്നെ അവന് അവകാശപ്പെട്ടതാണ്. ഇബ്നു മാജയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്തമായ ഒരു സന്ദേശം നൽകുന്നുണ്ട്. വിയർപ്പ് വറ്റുന്നതിന് മുമ്പ് നിങ്ങൾ കൂലിക്കാരന് കൂലി നൽകുക എന്ന്. ഇതൊരു നിയമം മാത്രമല്ല, മനുഷ്യത്വമാണ്. ഇതൊരു ബാധ്യത മാത്രമല്ല, നീതിയാണ്. നമ്മുടെ മുന്നിൽ ജോലി ചെയ്ത ഓരോ വ്യക്തിയുടെയും അവകാശങ്ങളും പ്രതീക്ഷകളും അവൻ്റെ കുടുംബത്തിൻ്റെ വിയർപ്പും ഇതിലടങ്ങിയിരിക്കുന്നു. കൂലി വൈകിപ്പിക്കുന്നത് അവരുടെ ജീവിതതാളം തെറ്റിക്കും. അതുകൊണ്ട് നമ്മുടെ സ്ഥാപനങ്ങളിലോ വീടുകളിലോ നിർമ്മാണ സ്ഥലങ്ങളിലോ എവിടെയായിരുന്നാലും ഒരു തൊഴിലാളിയുടെ കൂലി വൈകാതെ നൽകാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഓർക്കുക, കൃത്യസമയത്തുള്ള കൂലി ഒരു തൊഴിലാളിയുടെ ആത്മാഭിമാനമാണ്, അവൻ്റെ കുടുംബത്തിൻ്റെ അന്നമാണ്. നീതിയുടെ ഈ സന്ദേശം നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.